മലയാളികളുടെ ഹൃദയങ്ങളെ നുറുക്കുന്ന തീരാനോവാവുകയാണ് ജെൻസൺ. വയനാട് ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട ശ്രുതിക്ക് തണലായവനെ കൂടി മരണം കൊണ്ടുപോയ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ഇടമുറിയാതൊഴുകിയ കണ്ണുനീരും വിലാപങ്ങളും സാക്ഷിയാക്കി ജെൻസന്റെ ജീവനറ്റ ശരീരം ആണ്ടൂർ പള്ളിയിലെത്തിച്ചു. ഹൃദയം നുറുങ്ങി മാതാപിതാക്കൾ അലമുറയിട്ട് കരഞ്ഞു. ജീവനറ്റ പ്രിയപ്പെട്ടവന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാൻ ശ്രുതിയുമെത്തി. ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇരുവരുടെയും മിന്നുകെട്ട് നടക്കേണ്ട പള്ളിയിലായിരുന്നു ജെൻസന്റെ ചേതനയേറ്റ ശരീരം എത്തിയത്. വിവാഹപ്പന്തൽ ഉയരേണ്ട പള്ളി അങ്കണത്തിൽ ജെൻസന്റെ മരണാനന്തര കർമ്മങ്ങൾ നടന്നത് കണ്ടു നിന്നവരെ കണ്ണീരിലാഴ്ത്തി. 10 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണത്തിന് വിവാഹം രജിസ്റ്റർ ചെയ്യാനിരിക്കുകയായിരുന്നു. എല്ലാ പ്രാർത്ഥനകളും നിഷ്ഫലമായി പോയ ദിവസമായിരുന്നു ഇന്നലെ. നാടിനെ ഒന്നാകെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട് ജെൻസൺ യാത്രയാവുകയായിരുന്നു. പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ രാത്രിയോടെ ശ്രുതിയുമെത്തി. വാക്കും നോക്കും കൊണ്ട് ആശ്വസിപ്പിക്കാനാവാതെ ഒരു നാട് തേങ്ങി. ഉറ്റവരായി ഇനി ആരുമില്ലെന്ന ശ്രുതിയുടെ കണ്ണീരിന് എന്താശ്വാസമാണ് പകരാനാവുക? 10 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണത്തിന് ശേഷം വിവാഹം നടക്കാനിരിക്കെയാണ് നെഞ്ചു തകർത്ത് ജെൻസന്റെ മടക്കം. ഇനിയൊരു ദുരന്തത്തിനും ശ്രുതിയെ വിട്ടുകൊടുക്കില്ലെന്ന് ഉറ്റവരെ ഉരുൾ എടുത്തുപോയ ദുരന്തഭൂമിയിൽ വെച്ച് ജെൻസൺ ശ്രുതിയുടെ കൈകൾ പിടിച്ച് വാക്കുകൊടുത്തതാണ്. പക്ഷേ വിധി വീണ്ടും വില്ലൻ വേഷത്തിലെത്തി. മഹാദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം 9 പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. സെപ്റ്റംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ ഉരുൾപൊട്ടലും പിന്നെയുണ്ടായ വാഹനാപകടവും ഇരുവരെയും വേർപിരിച്ചു. പ്രതിശ്രുത വരൻ ജെൻസന്റെ മരണവിവരം ശ്രുതിയെ ബന്ധുക്കൾ അറിയിച്ചിരുന്നു ഇന്നലെ തന്നെ. ജെൻസൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലെന്ന് ഉറപ്പിച്ചതോടെ തന്നെ ഇന്നലെ രാത്രിയിൽ മരിക്കുന്നതിന് തൊട്ടു മുൻപ് മേപ്പാടിയിലെ ആശുപത്രിയിൽ ശ്രുതിയെ എത്തിച്ചു. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്രുതിയെ മേപ്പാടിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.